സെവൻറ്റീനിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ടൂ തൗസൻഡ് സെവൻറ്റീനിൽ നിങ്ങൾക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Which of the following correctly list the items from smallest to largest? D N A, genome, chromosome, gene. D N A, gene, chromosome, genome. Genome, gene, D N A, chromosome. Gene, genome, D N A, chromosome. അപ്പൊ ഏതാണ് സ്മോൾ സ്മോൾ മുതൽ ലാർജ് വരെയുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, ശരിയാണല്ലോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അറിയാത്തവർ നോക്കുക. ഇതൊരു ക്വസ്റ്റ്യൻ വന്നാണ് നമ്മുടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, D N A, gene, chromosome, genome. അറിയാത്തവർ ഇങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ആദ്യം ഡി എൻ എ വരുന്നു, പിന്നെ ജീൻ വരുന്നു, പിന്നെ ക്രോമസോം വരുന്നു, പിന്നെ ജീനോം വരുന്നു. ഞാനൊരു പടം വെച്ചിവിടെ കാണിക്കാം. ഡി എൻ എ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറ്റിക് കോഡാണ് കേട്ടോ. ഡി എൻ എ എന്ന് പറഞ്ഞാൽ answer D N A, gene, chromosome, genome ആണ്. ഡി എൻ എ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറ്റിക് കോഡാണ്. ഇത് വലുതാക്കി കാണിക്കാട്ടോ. ജനറ്റിക് കോഡാണ് ഡി എൻ എ എന്ന് പറയുമ്പോൾ, ജനറ്റിക് കോഡാണ്. അതായത് ഈ ജി എൻ എ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് ചിലപ്പോൾ ചോദിക്കും. Nucleotides, G N O G N A made up of nucleotides, N U C L E O T I D E S, nucleotides. G N A made up of nucleotides, nucleotides, N U C L E O T I D E S. G N A is made up of nucleotides. നമ്മുടെ ജനറ്റിക് കോഡാണ് ഡി എൻ എ എന്ന് പറയുന്നത്. ഈ സെൽസിലെ ന്യൂക്ലിയസിലെ എല്ലാ എവരി സെൽസില് ഡി എൻ എ ഉണ്ടാവും. എവരി സെൽസിൽ എന്തുണ്ടാവും? Found in D N A. D N A found in nucleus of every cells. So nucleotides ആണ് ഡി എൻ എ ഉണ്ടാക്കിയിരിക്കുന്നത്, ന്യൂക്ലിയോടൈഡ്സ് കൊണ്ടാണ്. ഈ ജീനില്ലേ, ചില ആൾക്കാർ പറയില്ലേ, ഓ ഇയാളുടെ കണ്ണ് ചുമന്നിരിക്കുന്നത് ഇയാളുടെ ജീന് കൊണ്ടാണ് അല്ലേ? അപ്പൊ ജനറ്റിക് ആണ്. അതായത് ഇപ്പൊ നമ്മുടെ ഒരു സായിപ്പ് വന്ന് ഇവിടുത്തെ ഒരു ലേഡിയെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഒരു മദാമ ഒരു ലേഡി വന്ന് സായിപ്പ് ലേഡി വന്നിട്ട് ഇവിടുന്ന് ഒരാളെ കല്യാണം കഴിച്ചു. അപ്പൊ ഉണ്ടാകുന്ന കുഞ്ഞിന് എന്തുണ്ടാവും? കണ്ണിന് I colour ഒരു പൂച്ചക്കണ്ണ് പോലെ വന്നു. അപ്പൊ അത് വരുന്നത് ഈ ജീനാണ്. അപ്പൊ ജനറ്റിക്കലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അസുഖങ്ങൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അയാളുടെ ജീന് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ ജീനാണ് ഫിസിക്കൽ നമ്മുടെ ശരീരത്തിന് ശരീരപരമായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ജീന് കൊണ്ടാണ് കേട്ടോ. ഇനി ക്രോമോസോം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രോമോസോം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനുഷ്യനില് thirty twenty three pairs of chromosomes ആണ്. ക്രോമോസോംസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് ക്രോമോസോംസ് ആണ് ഒരു ഹ്യൂമണിലുള്ള. അതിനകത്ത് ട്വന്റി ത്രീ പെയേഴ്സ് ആണ് കേട്ടോ. Twenty three pairs of chromosomes ആണ് ഹ്യൂമണിലുള്ളത്. ഇനി ജീനോം. ജീനോം എന്ന് പറഞ്ഞാൽ complete set of D N A ആണ്. ഒരു ഡി എൻ എയുടെ complete set of D N A ആണ് ജീനോം എന്ന് പറഞ്ഞാൽ. ഞാനൊരു പടം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഈ പടം കണ്ടില്ലേ? ഈ പടത്തില് ഞാൻ പറഞ്ഞില്ലേ D N A is made up of nucleotides. കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിലൊക്കെ ഉള്ളത് ന്യൂക്ലിയോടൈഡ്സ് ആണ്. അത് നിങ്ങൾ ഇത് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഈ സംഭവം ന്യൂക്ലിയോടൈഡ്സ് ആണ്. ഡി എൻ എയുടെ ഉള്ളിൽ എന്താ ഉള്ളത്? ന്യൂക്ലിയോടൈഡ്സ് ആണ് ഉള്ളത്. അപ്പൊ D N A is made up of nucleotides. ഇത് ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ ഡി എൻ എ ഒരു ജനറ്റിക് കോഡാണ്. ഫൗണ്ട് ഇൻ എവരി സെൽസ്. ഇത് സെല്ലാണ് അല്ലേ? ഈ സെൽസിൽ ഉള്ളതാണ് നമ്മുടെ ഡി എൻ എ. അപ്പോ ഈ ഡി എൻ എ അതുപോലെ ജീനൊക്കെ ജനറ്റിക് കണ്ടോ? ജീന് കണ്ടില്ലേ? ജീന് ഉള്ളിലുള്ളതാണ് ഈ കണ്ണിന്റെ കളറൊക്കെ അല്ലെ? ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്, ഓരോ ആൾക്കാരുടെ കണ്ണിന്റെ കളറ് അല്ലെങ്കിൽ ശരീരത്തിന്റെ തൊലിയുടെ കളറ്, മുടിയുടെ കളറ്, ഇതൊക്കെ ജീനുമായിട്ട് വ്യത്യാസമുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഒരു സായിപ്പ് ലേഡി വന്നു, ഇവിടുത്തെ ഒരാളെ കല്യാണം കഴിച്ചു. അപ്പൊ അങ്ങനെ വരുന്ന മാറ്റങ്ങൾ വരുന്നതാണ് ജീനിൽ വരുന്നത് കേട്ടോ. ക്രോമോസോം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഫോർട്ടി സിക്സ് ക്രോമോസോം ആണ് ഹ്യൂമണിലുള്ളത്. ഇങ്ങനെ ഓരോന്ന് കണ്ടില്ലേ, twenty three pairs of chromosomes ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഈ ക്രോമോസോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട്. നമുക്ക് കുറച്ചൊക്കെ മാഡം പറഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ പീഡിയാട്രിക്സ് മാഡം. ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ അതിനെപ്പറ്റി കൂടുതൽ പറയാം. ജീനോം എന്ന് പറഞ്ഞാൽ എന്താണ്? Complete set of D N A ആണ്. ജീനോം എന്ന് പറഞ്ഞാൽ എന്താണ്? Complete set of D N A ആണ് ജീനോം എന്ന് പറഞ്ഞാൽ. Complete set of D N A ആണ്. അപ്പൊ ഇതൊന്ന് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പടം ഓർമ്മ വേണം. ചിലപ്പോ ചോദിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല എപ്പോഴാണ് എന്താണ് ചോദിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒന്ന് ഇതാക്കി തന്നാണ് ഈ രണ്ടായിരത്തി പതിനേഴിലെ. പിന്നെ അപ്പൊ തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച എന്തെന്നറിയോ? ഇതിന്റെ കൂടെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി പതിനേഴ് ചോദിച്ചതാണ്.
നമ്മുടെ മെഡുല്ല, മെഡുല്ല ഇല്ലേ, നമ്മുടെ ബ്രെയിനിന്റെ പുറകിലുള്ള സ്ട്രക്ചറാണ് മെഡുല്ല ഒബ്ലോങ്കേറ്റ. അപ്പൊ ഇത് എന്തൊക്കെ ഉണ്ടാവും? നമ്മുടെ പൾസ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. നമ്മുടെ ഡൈജഷൻ ഡൈജഷൻ മാനേജ് ചെയ്യുന്ന അതാണ് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. നമ്മുടെ ഹാർട്ട് റേറ്റ് മാനേജ് ചെയ്യുന്നത് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. നമ്മുടെ നമ്മുടെ റെസ്പിറേഷൻ റെസ്പിറേഷൻ മാനേജ് ചെയ്യുന്നത് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. നമ്മുടെ ശ്വാസഗതി, നമ്മുടെ പൾസ് റേറ്റ്, നമ്മുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ ഡൈജഷൻ, ഇതൊക്കെ മാനേജ് ചെയ്യുന്നത് മെഡുല്ലയാണ്. മെഡുല്ല, മെഡുല്ലയ്ക്ക് അടി കിട്ടിയാല് ഉടനെ മരിക്കാൻ കാരണം അതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് ആൾക്കാർ മരിച്ചു പോകുന്നത്, മെഡുല്ലയ്ക്ക് അടി കിട്ടിയാൽ മരിച്ചു പോകുന്നത്. ഇതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചേ. റെസ്പിറേറ്ററി റെസ്പിറേറ്ററി പ്രോബ്ലം വന്ന് പെട്ടെന്ന് ആൾക്കാർ മരിച്ചു പോകും. നമ്മള് മാർച്ച് പത്താം തീയതിക്ക് ശേഷം മാർച്ച് പത്താം തീയതിക്ക് ശേഷം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും. മാർച്ച് ഒരു പത്ത് പതിനഞ്ചാം തീയതിക്ക് ശേഷമൊക്കെ എക്സാമിന്റെ തലേ ദിവസം വരെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും. അപ്പൊ ഞാൻ മാക്സിമം മാക്സിമം എല്ലാ ദിവസവും എല്ലാ ദിവസവും നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവും. വേറെ ടീച്ചേഴ്സ് എടുക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ ഒരു അരമണിക്കൂറെങ്കിലും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ് എല്ലാ ദിവസവും ഉണ്ടാകാനാണ് ഞാൻ എൻ്റെ ശ്രമം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്രയും നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പം മാർച്ച് പതിനഞ്ചാം തീയതിക്ക് ശേഷം വേറെ ടീച്ചേഴ്സിന്റെ ക്ലാസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാവിലെ ആണെങ്കിൽ ചിലപ്പോൾ രാവിലെ ആയിരിക്കും എൻ്റെ സമയം അനുസരിച്ച്, മിക്കവാറും ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും. ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ ക്ലാസ് ഞാൻ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ പത്താം തീയതിക്ക് ശേഷം ഉണ്ടാവും. അപ്പൊ അതിൽ ഞാനൊരു വേറൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒരു ബാച്ച് ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ ആ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും.